അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നല്ല അടിപൊളി കരിമീനുണ്ടായിട്ടാ. അത് രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ തക്കാളി ഇട്ട് തിളപ്പിച്ച്, പിന്നെ ചെറുപയർ കാലത്ത് രാവിലെ ചെറുപയർ പുട്ടുമായിരുന്നു. അപ്പം അതിൻ്റെ ചെറുപയർ കുറച്ചുണ്ടായി. പിന്നെ ഇത് ഞാൻ അന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാങ്ങ വെച്ചിരുന്നില്ലേ, വലിയ പീസാക്കി ഉപ്പിൽ വെച്ചിരുന്നില്ലേ, റെഡിയായിട്ടില്ല. എന്നാലും ഒരു വായിക്കൊരു ചുവയ്ക്ക് വേണ്ടി, വായിക്കൊരു ഇതില്ല. അപ്പോൾ അത് 2-3 വർഷം ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ ആ വെള്ളവും എടുത്തിട്ട് അതിലിത്തിരി മുളക് പൊടിയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടാ. അതൊരു അടിപൊളി സാധനം കേട്ടോ. ആയിട്ടില്ല, ഒരു ഇതായിട്ടുള്ളൂ. എന്നാലും 2-3 വർഷം ഞാൻ എടുത്ത് കട്ട് ചെയ്തെടുത്തു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് കിട്ടിയിരിക്കുന്നത് കരിമീനാണ് കേട്ടോ. അപ്പം 2-3 കരിമീൻ ഇരുന്നേച്ചി. അപ്പോൾ ഞാനത് തക്കാളി ഇട്ട് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളി, ഒരു ചെറിയ സവാളയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതുമാണ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. മാങ്ങയിട്ട് വെക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ അപ്പനും മോനൊക്കെ മാങ്ങയും പുളിയൊക്കെ അലർജിയാണ്. തിളപ്പിച്ച മീനായിരിക്കണം. അതുകൊണ്ട് ഞാൻ തിളപ്പിക്കണേണ്. വാടട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ഉള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളാണ്, അല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന മീൻ.
ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കാം. റെഡിയാട്ടെ. അപ്പോൾ നമ്മുടെ കരിമീൻ നോക്കാട്ടോ. ഇപ്പോൾ തിളച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ്. കരിമീനൊന്നും അധികം വേവില്ല. എണ്ണയൊക്കെ തിരിഞ്ഞേക്കണേണ്. ഇത്ര മതി. അങ്ങനെ നമ്മുടെ തക്കാളി ഇട്ട് വെച്ച കരിമീൻ തിളപ്പിച്ചത് റെഡിയായി. അപ്പോൾ പച്ചക്കറി എന്താണെന്നറിയാമോ? ചെറുപയറാണ് കേട്ടോ ഇത്. രാവിലെ ഗോതമ്പിൻ്റെ പുട്ടും ചെറുപയറുമായിരുന്നു. അപ്പോൾ ആ ചെറുപയർ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് ചൂടാക്കി എടുക്കണേണ്. അപ്പോൾ ഇന്ന് വേറെ പച്ചക്കറിയൊന്നും വെച്ചില്ല കേട്ടോ, മീൻ മാത്രമേ കറി വെച്ചുള്ളൂ. പച്ചക്കറിയായിട്ട് ചെറുപയറാണ്. അപ്പോൾ കഴിക്കാം. അപ്പോൾ കരിമീനായതുകൊണ്ട് ഞാൻ കഴിക്കോട്ടെ. ഒരു കഷ്ണം തിളപ്പിച്ചതിൻ്റെ തല എടുക്കാം. അപ്പോൾ ഇവിടെ ചാറുകാരാണ് കേട്ടോ എല്ലാം, അത് കാരണം ഇത്തിരി അധികം ചാറ് വെക്കും ഞാൻ. ചാറെല്ലാവർക്കും വേണം, അധികം വേണം, അതാണ് പ്രശ്നം. ചാറിത്തിരി ചോറിലൊഴിക്കട്ടെ കേട്ടോ. പിന്നെ ഇത് ചെറുപയറാണ്. ഇത് ഇവിടുത്തെ ഒരു ഫേവറേറ്റ് താരമാണ് കേട്ടോ ചെറുപയർ. അത് നമ്മൾ ഓടിയൊന്നും എടുക്കില്ല. പിന്നെ ഈ മാങ്ങ കട്ടിങ്, 2-3 കഷ്ണം മാങ്ങ കട്ടിങ് എടുക്കാം. അപ്പോൾ കഴിക്കാം. അടിപൊളിയാണ് കേട്ടോ. നല്ല നെയ്യുണ്ടായിരുന്നു മീനിന്. ഇതിവിടെ തന്നെ ഒരു പയ്യൻ പിടിച്ചുകൊണ്ട് വന്ന് തന്നതാണ് കേട്ടോ. വല വെച്ച് പിടിച്ച മീനാണ്. നല്ല ഫ്രഷ് മീനായിരുന്നു, ചത്തിട്ടൊന്നും ഉണ്ടായില്ല.
നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷെ എനിക്ക് മാങ്ങ ഇട്ട് വെക്കണ ഇഷ്ടം കേട്ടോ. ഇവിടെ അതൊന്നും നടക്കൂല, മാങ്ങ ഇട്ട് വെച്ചാൽ ഇഷ്ടമല്ല അപ്പനും മോനും. ഈ മാങ്ങ കട്ടിങ് എന്താ രുചിയെന്നറിയാമോ മോനോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: കരിമീൻ തിളപ്പിച്ചത്, ചെറുപയർ, പിന്നെ ഉപ്പിലിട്ട മാങ്ങ കട്ട് ചെയ്തെടുത്തത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.